ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷ നക്ഷത്രഫലം, രാശിഫലമാണ്, കൂറുഫലം. മകരക്കൂറിൻ്റെ ഫലമാണ് ഞാൻ പറയാവുന്നത്. മകരക്കൂറ്. അപ്പം മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? ഉത്രാടം മുക്കാലി, തിരുവോണം അവിട്ടം അര. ഉത്രാടം മുക്കാലി, തിരുവോണം അവിട്ടം അര. ഇതാണ് മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവരുടെ മകരക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് പുതുവർഷ മലയാള മാസഫലമാണ് ഞാൻ പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് വരെ വേഴം ആറിലും അതിനുശേഷം ഏഴിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചിന് ശേഷം വേഴം ആറിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒന്ന് ജൂൺ ഒന്നിന് ശേഷം ഏഴിലും ശനി മൂന്നിലും രാഹു രണ്ടിലും കേതു എട്ടിലും വരുന്നതിനാൽ ഇവർക്ക് ഗുണാധിക്യമുള്ള കാലമായിരിക്കും. മനസ്സിലായ? അതായത് ഇവർക്ക് ഗുണം കൂടുതൽ, ആധിക്യം, ഗുണം കൂടുതൽ കിട്ടാവുന്ന കാര്യമാണ് വരുന്നത് ഈ പുതുവർഷ ഫലമായിട്ട്. എന്തൊക്കെയാണ് അവർക്ക് ഗുണം കിട്ടുന്നത് നോക്കാം. ഇവർക്ക് ഇവരെ സംബന്ധിച്ച് ഗ്രഹലാഭം ഉണ്ടാവും. അതായത് വീട് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഗ്രഹത്തിൽ നിന്ന് ഗുണാനുഭവങ്ങൾ ഉണ്ടാവും, ഗ്രഹലാഭം ഉണ്ടാവും. വീട് മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വീട് മേടിക്കാൻ സാധിച്ചെന്ന് വരും. ഗ്രഹനിർമ്മാണം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗ്രഹനിർമ്മാണം തുടങ്ങാൻ സാധിച്ചെന്ന് വരും. അല്ലെങ്കിൽ അതിൻ്റെതായ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ തുടങ്ങിയാൽ ചിലപ്പോൾ അത് തുടങ്ങാനും സാധിച്ചെന്ന് വരും. ഗ്രഹലാഭം ഉണ്ടാകും. ധനധാന്യ സമൃദ്ധി ഉണ്ടാവും. അതായത് ധനധാന്യ സമൃദ്ധി, ധനവും ധാന്യവും സമൃദ്ധിയായി ഇവർക്ക് ഉണ്ടാകും. കുടുംബ സൗഖ്യമുണ്ടാകും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷമുണ്ടാകും. കുടുംബത്തിൽ സൗഖ്യമുണ്ടാകും. കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു ഐക്യതയുണ്ടാകും. കുടുംബ അങ്ങനെയുള്ള കുടുംബ സൗഖ്യം ഉണ്ടാവുന്നത്. അപ്പൊ കുടുംബ സൗഖ്യമുണ്ടാകും. സാമ്പത്തിക ബാധ്യത തീരും. കുടുംബത്തിന് എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത ഉണ്ടെങ്കിൽ അതെല്ലാം തീരാനായിട്ട് ഇടവരും. സാമ്പത്തിക ബാധ്യത തീരും. വിവാഹ മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കും. വിവാഹപരമായിട്ടുള്ള മംഗളകർമ്മങ്ങൾ, വിവാഹ സംബന്ധമായ മറ്റ് കാര്യങ്ങൾ എല്ലാം ഈ ഗ്രഹത്തിൽ, അവരുടെ ഗ്രഹത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്. സ്വജന സഹായം കിട്ടും. സ്വജനങ്ങളിൽ നിന്ന് സഹായം കിട്ടും ഇവർക്ക്.
ഉദ്ദിഷ്ട കാര്യജയം, അതായത് ഇവർ ഇവര് ആ ഉദ്ദേശിച്ചിരിക്കുന്ന പല കാര്യങ്ങളും, ഉദ്ദിഷ്ടം അതായത് ഉദ്ദേശിച്ചിരിക്കുന്ന ഇഷ്ടമായ കാര്യങ്ങൾ ഇവർക്ക് സാധിച്ചെന്ന് വരും. വ്യാപാര വിജയം ഉണ്ടാവും. വ്യാപാരം, കച്ചവടം, ബിസിനസ്, വ്യവസായം ഇതിലെല്ലാം ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വ്യാപാര നേട്ടങ്ങൾ, അതിൽ നിന്നുള്ള നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നതമായ വിജയം ഉണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മത്സരങ്ങളിലോ പരീക്ഷകളിലോ എല്ലാം ഇവർക്ക് വിജയം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. കർമ്മരംഗ ഗുണമുണ്ടാകും. ഇവർക്ക് കർമ്മരംഗത്ത് ഏറ്റവും കൂടുതൽ കാര്യവിജയങ്ങളുണ്ടാവും, കാര്യനേട്ടങ്ങളുണ്ടാവും. അതാണ് കർമ്മരംഗ ഗുണമുണ്ടാവും എന്ന് പറഞ്ഞത്. പൊതുപ്രവർത്തന വിജയമുണ്ടാവും. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പൊതുപ്രവർത്തന വിജയം, പൊതുപ്രവർത്തകർക്ക് ഗുണങ്ങളുണ്ടാവുന്ന കാലമായിരിക്കും. രോഗശാന്തി കിട്ടുന്ന സമയമായിരിക്കും. രോഗങ്ങളുള്ളവർക്ക് രോഗശാന്തിയും കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവരെ സംബന്ധിച്ച് വേറെ ചില ദോഷാനുഭവങ്ങളും ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ്? ബന്ധുജനവിരോധം ഇവർക്കുണ്ടാകും. ബന്ധുക്കളുമായി ചില വിരോധങ്ങൾ ഇവർക്ക് വരാൻ സാധ്യതയുണ്ട്. അധിക ചിലവുണ്ടാകും. അതായത് ധനപരമായ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ അധിക ചെലവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കർമ്മ തടസ്സങ്ങൾ ഉണ്ടാകാം. ചില ചെയ്യുന്ന പ്രവൃത്തികളിൽ തടസ്സങ്ങൾ ഉണ്ടായെന്ന് വരും. സ്ഥാനചലനങ്ങൾ ഉണ്ടാകും. ഇരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളുള്ളവരിൽ നിന്ന് സ്ഥാനചലനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉദരസംബന്ധമായ രോഗം, ഉദരസംബന്ധമായി ഇവർക്ക് രോഗങ്ങളും ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്.